എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു മനുഷ്യൻ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ഇങ്ങനെ ചുറ്റി നടക്കാറ് പതിവുണ്ട്. ഓരോ കടകളുടെ മുന്നിലേക്കും ചെന്നിട്ട് വെള്ളം കോരി കൊടുക്കും, രണ്ട് രൂപ വാങ്ങിക്കും. എന്നിട്ട് വൈകുന്നേരമാകുമ്പോൾ ഓരോ ക്ഷേത്ര ക്ഷേത്രത്തിന്റെ വരാന്തയിൽ പോയിട്ട് ഈ മനുഷ്യൻ വിശ്രമിച്ചു കൊണ്ടിരിക്കും. ഓച്ചിറയിലെ ക്ഷേത്ര ക്ഷേത്രത്തിന്റെ വരാന്തയിൽ അതിന്റെ ഫ്രണ്ടിൽ ഇദ്ദേഹത്തെ കാണുമായിരുന്നു. ഈ മനുഷ്യന്റെ വലത് കൈയിൽ വലത് കൈയിന്റെ മുട്ടിന് താഴെ ഇവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങൾ ആരാധിക്കുന്ന ചില ദേവിമാരുടെ പടം പച്ചകുത്തിയിരുന്നു. ഞാൻ നേരിൽ ദർശിച്ചിട്ടുണ്ട്. ഈ മനുഷ്യന് രോഗം ബാധിച്ചു. രോഗമുണ്ടായി. ക്ഷേത്രത്തോട് ചേർന്ന് താമസിക്കുന്ന ഒരു മുസ്ലിം സ്ത്രീ ഇദ്ദേഹത്തെ വിളിച്ചു അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് ചില പ്രചരണങ്ങൾ നടത്തി. ഈ മനുഷ്യൻ അള്ളാഹുവിന്റെ വലിയാണ് എന്ന് എന്തോ ദുഷ്ടലാക്കോടുകൂടി സാമ്പത്തിക ചൂഷണം മുന്നിൽ കണ്ടുകൊണ്ട് ഈ സ്ത്രീ ചില ഏജന്റുമാരെ വെച്ചുകൊണ്ട് പ്രചരണം തുടങ്ങി പ്രചരണം തുടങ്ങി. ചുരുക്കി പറയുന്നു, ശേഷം ഈ മനുഷ്യൻ ഒരു ഒക്ടോബർ മാസം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഒക്ടോബർ പതിനാലാം തീയതി ഏഴ് മണിക്ക്, വൈകിട്ട് ഏഴ് മണിക്ക് ഈ മനുഷ്യൻ മരണപ്പെടുകയാണ്. ഈ മനുഷ്യൻ മരണപ്പെടുകയാണ്. മരണപ്പെട്ടപ്പോൾ ഈ സ്ത്രീ, ഈ മുസ്ലിം വനിത അവരുടെ വീട്ടിന്റെ മുന്നിൽ ഇദ്ദേഹത്തിന്റെ ശ്മശാനം ഒരുക്കാൻ തീരുമാനിച്ചു. വിവരം മുസ്ലിം മഹല്ല് കമ്മിറ്റിയിൽ അറിഞ്ഞു. അവര് വന്നിട്ട് പറഞ്ഞു, ഇല്ല, ഇദ്ദേഹത്തെ ഇവിടെ അടക്കാൻ പറ്റുകയില്ല. ഇദ്ദേഹം മഹാനായ മനുഷ്യനാണ്, ഞങ്ങളുടെ വലിയാണ്, ഞങ്ങളുടെ പള്ളിയുടെ മുന്നിലാണ് അദ്ദേഹത്തിന്റെ ഖബർ ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് അവിടെ അടക്കാൻ, അവിടെ ശ്മശാനമൊരുക്കുവാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. വിവരമറിഞ്ഞു. ഓച്ചിറയിലെ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ വന്നു. വന്നിട്ട് പറഞ്ഞു, ഇല്ല കൂട്ടരെ, നിങ്ങൾ പറയുന്ന മനുഷ്യനല്ല ഇദ്ദേഹം. ഇദ്ദേഹം ഞങ്ങളുടെ കുപ്പസ്വാമിയാണ്. കുറെ കാലങ്ങളായിട്ട് ഞങ്ങളുടെ ക്ഷേത്രത്തിൽ ഈ ഓച്ചിറയുടെ അനുഗ്രഹമായിക്കൊണ്ട് ക്ഷേത്രത്തിൽ ഞങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന കുപ്പസ്വാമിയാണ് ഇദ്ദേഹം. കുപ്പകൾ വാരിക്കൊണ്ടാണ് നടക്കാറുള്ളത്. അതുകൊണ്ട് അവർ പേരിട്ടു കുപ്പസ്വാമി എന്ന് പേരിട്ടു. ഈ മനുഷ്യന്റെ പോസ്റ്ററുകൾ ക്ഷേത്ര കമ്മിറ്റി അടിച്ചിറക്കി. നഗ്നമായിട്ട് ഈ മനുഷ്യൻ ഇരിക്കുന്ന ഫോട്ടോ ക്ഷേത്ര കമ്മിറ്റി പുറത്തിറക്കി. എന്നിട്ട് ഈ ഘട്ടത്തില് അവിടെ ഒരു വർഗീയ ലഹളയുണ്ടാകുന്ന അവസ്ഥയുണ്ടാവുകയാണ്. മുസ്ലിം കമ്മിറ്റി ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ക്ഷേത്ര കമ്മിറ്റി പിടിവലിയാവുന്ന ഘട്ടമുണ്ടാകുന്നു. വർഗീയ ലഹളയിലേക്ക് കൊല്ലം ജില്ല മാറുന്ന ഒരു ഘട്ടമുണ്ടായപ്പോൾ അവിടുത്തെ ഹൈന്ദവനായ ഡിവൈഎസ്പി അന്നത്തെ എസ് എസ് എഫിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറിയാവുന്ന എന്നെയെയും അതുപോലെ മഹല്ല് ഭാരവാഹികളെയും ക്ഷേത്ര സംരക്ഷണ കമ്മിറ്റി ഭാരവാഹികളെയും കൂടി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് അവിടെ വെച്ചൊരു ചർച്ച നടത്തി. അദ്ദേഹം ഹൈന്ദവ സുഹൃത്തുക്കളോട് ചോദിച്ചു ഹൈന്ദവ സുഹൃത്തുക്കളോട് ചോദിച്ചു ഒരു ഹിന്ദുവായ മനുഷ്യനായിക്കോട്ടെ, അദ്ദേഹം ചത്തുപോയല്ലോ, അദ്ദേഹം മരിച്ചുപോയല്ലോ, ഇനി ഈ ശവത്തിന്റെ പിന്നാലെ നിങ്ങൾ പോകുന്നത് എന്താണ്, എന്തിനാണ്, ആരെങ്കിലും കുഴിച്ചിടട്ടെ എന്ന് ഹൈന്ദവനായ ഡിവൈഎസ്പി എന്റെ സാന്നിധ്യത്തിൽ ചോദിച്ചു. ഞാൻ മുസ്ലിം മഹല്ല് ഭാരവാഹികളെ തിരുത്തുവാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷേ അവർ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. അങ്ങനെ ക്ഷേത്ര കമ്മിറ്റി പിന്തിരിഞ്ഞു. പോലീസ് ഉദ്യോഗസ്ഥന്റെ വാക്ക് കേട്ടിട്ട് അവർ പിന്തിരിഞ്ഞു. ഈ മനുഷ്യനെ ആദരവോടുകൂടി കൊണ്ടുവന്നിട്ട് ആയിരക്കണക്കിന് വരുന്ന സുന്നി പ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ ആ മനുഷ്യന്റെ മയ്യിത്ത് നമസ്കാരം ഓച്ചിറ പള്ളിയുടെ അകത്തളത്തിൽ വെച്ച് നടന്നു. എന്നിട്ട് ആ പള്ളിയുടെ മുന്നിൽ ഇദ്ദേഹത്തിന്റെ ഖബർ സ്ഥാപിച്ചു ഖബർ സ്ഥാപിച്ചു ഖബർ സ്ഥാപിച്ച ഘട്ടത്തില് ഞാൻ അവിടെ നിന്നുകൊണ്ട് എസ് എസ് എഫിന്റെയും എസ് വൈ എസിന്റെയും എല്ലാ നേതാക്കളോടും എനിക്ക് ബോധ്യപ്പെട്ട എന്റെ നാട്ടിൽ നടന്ന ഈ ഭീകരമായ ദൃശ്യത്തെക്കുറിച്ച് അവരെ ഞാൻ പരിചയപ്പെടുത്തി. പക്ഷേ എനിക്ക് ശേഷമുണ്ടായത് ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് കേൾക്കാൻ കഴിഞ്ഞത്. അവിടെ ഒരു മക്ബറയുണ്ടായി. മക്ബറയുണ്ടായിട്ട് നല്ല ഒരു ബിൽഡിംഗ് കെട്ടിപ്പടുത്തു. കെട്ടിപ്പടുത്തിട്ട് മക്ബറയുടെ ഉദ്ഘാടന കർമ്മം നിശ്ചയിച്ചു. ആരാണ് ഉദ്ഘാടനം ചെയ്യാൻ വന്നതെന്നറിയുമോ? സാക്ഷാൽ എന്റെ ഉസ്താദ് കൂടിയായ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ശൈഖുനാ കാന്തപുരമായിരുന്നു ആ മക്ബറ ഉദ്ഘാടനം ചെയ്യാൻ വന്നത്. അദ്ദേഹം വരുന്നു എന്നറിഞ്ഞപ്പോൾ അതിന്റെ മുന്നേയുള്ള ദിവസങ്ങളിലെല്ലാം ഞാൻ മർക്കസ് സഖാഫത്ത് സുന്നിയയിൽ ഫോൺ ചെയ്തു. അദ്ദേഹത്തോട് പറഞ്ഞു, ഉസ്താദേ വരരുത്, കാരണം ഇദ്ദേഹം ഹൈന്ദവനായ മനുഷ്യനാണ്, ഹൈന്ദവനായ മനുഷ്യനാണ്. മരണപ്പെട്ടതിന്റെ പിറ്റേ ദിവസം കേരളത്തിലെ എല്ലാ പത്രങ്ങളിലും ഇദ്ദേഹത്തിന്റെ നഗ്നമായിട്ടിരിക്കുന്ന ഫോട്ടോ അടിച്ചിട്ട് പുറത്തേക്ക് വന്നു. പത്രക്കാർക്കൊരു വാർത്തയായി. കാരണം ഒരു ഭ്രാന്തനായ ഹൈന്ദവനായ ഒരു മനുഷ്യന്റെ ഭൗതിക ശരീരം ഒരു മുസ്ലിം പള്ളിയുടെ മുന്നിൽ ആദരവോടുകൂടി മറമാടുന്ന ഭീകരരംഗം കിട്ടിയപ്പോൾ പത്രക്കാർക്ക് വാർത്തയായി. പത്രങ്ങൾ പുറത്തുവിട്ടു. തമിഴ്നാട്ടിലും ഫോട്ടോ എത്തി. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് കൊല്ലം ജില്ലയിലേക്ക് ഒരു പോലീസ് വാനില് എട്ട് സഹോദരങ്ങൾ വന്നു. എട്ട് തമിഴ്നാട്ടിലെ സുഹൃത്തുക്കൾ വന്നു. അവർ വന്നിട്ട് പറഞ്ഞു, കഴിഞ്ഞ പതിനഞ്ചു വർഷമായിട്ട് ഞങ്ങളുടെ പിതാവിനെ കാണാനില്ലായിരുന്നു, ഞങ്ങളുടെ പിതാവിനെ കാണാനില്ലായിരുന്നു. അദ്ദേഹത്തെ തിരയുകയായിരുന്നു ഞങ്ങൾ. അദ്ദേഹത്തിന് തലയ്ക്ക് ഭ്രാന്ത് ബാധിച്ചു, മാനസിക രോഗിയായിരുന്നു. പല ഭാഗത്തും ഞങ്ങൾ തിരഞ്ഞു നോക്കി, പക്ഷേ അദ്ദേഹത്തെ കണ്ടുകിട്ടാൻ കണ്ടുകിട്ടിയില്ല. ഇന്നത്തെ പത്രത്തിൽ, ഇന്നലത്തെ പത്രത്തിൽ വന്നിരിക്കുന്നു, ഞങ്ങളുടെ പ്രിയപ്പെട്ട അച്ഛൻ ദാമോദരൻ അയ്യപ്പന്റെ ഫോട്ടോ ഇന്നലത്തെ പത്രത്തിൽ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ സഹോദരങ്ങൾ ഓച്ചിറയിലേക്ക്, കൊല്ലം ജില്ലയിലേക്ക്, തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിൽ നിന്നും വരികയുണ്ടായി. അവിടെ വന്നപ്പോൾ മുസ്ലിം മഹല്ല് കമ്മിറ്റിയുടെ ഭാരവാഹികൾ പറഞ്ഞു, കൂട്ടരെ, പതിനഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹം നിങ്ങളുടെ പിതാവാണ് എങ്കിൽ ഇന്ന് ഞങ്ങളുടെ മഹാനായ വലിയ ഓച്ചിറ ഉപ്പുപ്പയാണ്, അതുകൊണ്ട് വേണമെങ്കിൽ സിയാറത്ത് ചെയ്തിട്ട് പോകാം, പിതാവിനെ കുറിച്ച് മിണ്ടരുത് എന്ന് പറഞ്ഞു. അവർ നിറ കണ്ണുകളോടുകൂടി പോകുന്ന ആ ദയനീയ രംഗത്തിന് ഞാൻ സാക്ഷിയായി. ശൈഖുനാ കാന്തപുരം അവിടെ വന്നു. വന്നിട്ട് ജീവിതത്തിൽ ഒരിക്കൽ പോലും ഈ മനുഷ്യനെ കാന്തപുരം കണ്ടിട്ടില്ല, ജീവിതത്തിൽ ഒരിക്കൽ പോലും ഈ മനുഷ്യനെ കുറിച്ച് കേട്ടിട്ടില്ല. അവിടെ വന്നിട്ട് ഓച്ചിറ ജംഗ്ഷനിലെ ഈ മക്ബറ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് രണ്ടര മണിക്കൂർ സമയം ശൈഖുനാ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പ്രസംഗിച്ചു പ്രസംഗിച്ചു. എന്താണ് പറഞ്ഞത്? ഇദ്ദേഹത്തിന്റെ നിരവധി കറാമത്തുകളായിരുന്നു. നിരവധി കറാമത്തുകൾ ജീവിതത്തിൽ കേട്ടിട്ടില്ലാത്ത, കണ്ടിട്ടില്ലാത്ത ഹൈന്ദവനായ മനുഷ്യന്റെ നിരവധി കറാമത്തുകൾ പറഞ്ഞിട്ട് ജനങ്ങളെ അവിടേക്ക് സ്വാഗതം ചെയ്യുന്ന ഒരു രംഗമാണ് അവിടെ കാണാൻ കഴിഞ്ഞത്. അവിടെ കാണാൻ കഴിഞ്ഞത്. പിറ്റേ ദിവസം ഞാൻ ഇതിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നു. എസ് എസ് എഫിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി.